നമസ്കാരം. ബംഗാളിൽ ബിജെപിയെ എടുത്തിട്ട് നിലത്തിട്ടടിച്ചിരിക്കുകയാണ് ബംഗാളിന്റെ സ്വന്തം ദീദി മമതാ ബാനർജി. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലായി bjp ഇതര രാഷ്ട്രീയ പാർട്ടികൾ ഭരണം കൈയാളുന്ന സംസ്ഥാനങ്ങളിൽ അവിടുത്തെ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തുകൊണ്ട് അവിടെ ഒരു രാഷ്ട്രീയ സ്ഥിരതയുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് bjp. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ബംഗാൾ. മമതാ ബാനർജിക്ക് മുമ്പിൽ ഒരു തരത്തിലും ബിജെപിയുടെയോ അമിത്ഷയുടെയോ നരേന്ദ്രമോദിയുടെയോ ധിക്കാരപരമായ തീരുമാനങ്ങൾ, ഏകാധിപത്യമായ തീരുമാനങ്ങൾ ഒന്നും നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് ബിജെപിക്ക് സ്വയം ബോധ്യപ്പെട്ട ബംഗാൾ. ആ ബംഗാളിലെ നിയമസഭയിൽ നിന്നും ഇതാ അല്പ നിമിഷങ്ങൾക്ക് മുമ്പ് പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വരികയാണ്. അതായത് മമതാ ബാനർജി നേതൃത്വം കൊടുക്കുന്ന നിയമസഭയിൽ അഴിഞ്ഞാടാൻ ശ്രമിച്ചതാണ് bjp MLA-മാർ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇത് കേരളം പോലുള്ള സംസ്ഥാനമല്ല എന്നും ദീദിക്ക് മുമ്പോ പിമ്പോ ഒന്നും നോക്കാനില്ല എന്നും പാവപ്പെട്ട bjp MLA-മാർ മറന്നുപോയി. അടികൊടുത്ത് വടിവാങ്ങുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. സമാനമായ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ നീക്കങ്ങൾ അല്ലെങ്കിൽ നാടകീയമായ രംഗങ്ങളാണ് ബംഗാൾ നിയമസഭയിൽ ഇന്ന് ഉണ്ടായിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസമായിരുന്നു അവരുടെ നേതാവിനെ അവിടെ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സസ്പെൻഷൻ പിൻവലിക്കണം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് bjp MLA-മാർ ഇന്ന് നടുക്കളത്തിലേക്ക് ഇറങ്ങി നിയമസഭ അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചത്. കേരള നിയമസഭയിലും നമ്മൾ പലതവണ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പേക്കൂത്തുകൾ എന്ന് തന്നെ നമുക്ക് പറയാം. ഇത്തരം പേക്കൂത്തുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് മമതാ ബാനർജിയുടെ മുമ്പിലായപ്പോൾ അവിടെ കളി മാറുകയാണ്. bjp MLA-മാരെ നിയമസഭയുടെ പുറത്തേക്ക് എടുത്ത് എറിഞ്ഞിരിക്കുകയാണ് മമതാ ബാനർജി. അതായത് നരേന്ദ്രമോദിയുടെയും അമിത്ഷയുടെയും ഏകാധിപത്യത്തിന്റെയോ അല്ലെങ്കിൽ വിരട്ടലിന്റെയോ രാഷ്ട്രീയവുമായി ഈ ഭാഗത്തേക്ക് കണ്ടു പോകരുത് എന്ന് MLA-മാർക്ക് കൃത്യമായ ഒരു അപകട സൂചന നൽകിക്കൊണ്ടാണ് മമതയുടെ ഈ ഒരു നീക്കം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം bjp സംബന്ധിച്ചിടത്തോളം പഠിച്ച പണി 18 നോക്കിയിട്ടും ബംഗാളിന്റെ ഒരു രോമം തൊടാൻ പോലും അമിത്ഷയ്ക്കോ നരേന്ദ്രമോദിക്കോ BJPക്കോ സാധിച്ചിട്ടില്ല. അവിടെയാണ് BJPയുടെ ഈ നാടകവും ഇപ്പോൾ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം, അതിനേക്കാളൊക്കെ ഉപരി NDA മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇന്നും അവരുടെ കണ്ണിലെ കരടായി നിൽക്കുകയാണ് മമതാ ബാനർജി. ഇപ്പോൾ ഈ വരുന്ന ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ NDAയുടെ ചീട്ട് തന്നെ കീറിപ്പോകാവുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴും അതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത് മമതാ ബാനർജി അടക്കമുള്ള ചുരുക്കം ചില നേതാക്കന്മാർ എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. ഒരു പക്ഷേ ഈ ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ BJPക്ക് അടിതെറ്റുകയും NDA സ്ഥാനാർത്ഥി പാടേ പരാജയപ്പെടുകയും ഇന്ത്യ മുന്നണി അവിടെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് വരികയും ചെയ്താൽ അത് കേവലം ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കുള്ള വിജയമായിരിക്കില്ല, NDA എന്ന് പറയുന്ന നരേന്ദ്രമോദിയും കൂട്ടരും കൊടുക്കുന്ന ഭരണകൂടത്തിന്റെ തകർച്ചയും രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുന്ന മതേതരത്വത്തിന്റെ സ്നേഹത്തിന്റെ കട തുറക്കുന്ന പുതിയ ഒരു രാഷ്ട്രീയ ഭാവിക്ക്, ഒരു ഇന്ത്യൻ ഭാവിക്ക് തുടക്കമാവുകയും ചെയ്യുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരിക്കൽ കൂടി മമതാ ബാനർജിക്ക് രാജ്യമെങ്ങുമുള്ള BJP വിരുദ്ധർ ഇപ്പോൾ വലിയ ഒരു സല്യൂട്ട് കൊടുത്തിരിക്കുകയാണ് ഈ നിലപാടിനെതിരെ. News desk, national news.